മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുമായിരുന്നു, ഇദാ സുംത, നിങ്ങൾ നോമ്പ് നോൽക്കുകയാണെങ്കിൽ, ഫൽയസും സംഉക, നിങ്ങളുടെ കാത് നോമ്പ് നോൽക്കണം, വബസറുക, നിങ്ങളുടെ കണ്ണ് നോമ്പ് നോൽക്കണം, വലിസാനുക അനിൽ കദിബി വൽ മആസിം, നാവ് നുണകളിൽ നിന്ന് നാവും നോമ്പ് നോൽക്കണം. നോക്കിക്കോളൂ, റമദാനിൽ എന്തെങ്കിലും ഒരു കോൺട്രവേഴ്ഷ്യൽ ഇഷ്യൂസ് വരും, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇപ്രാവശ്യമെങ്കിലും അങ്ങനെ ഒരു ഫിത്നയുള്ള വാർത്തയും വരാതെ അള്ളാഹു കാക്കുമാറാകട്ടെ. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പരിശുദ്ധ റമദാൻ വരുമ്പോൾ ഒരു എന്തെങ്കിലും ആവശ്യമില്ലാത്തൊരു സോഷ്യൽ മീഡിയയിലെ ചർച്ച, അല്ലെങ്കിൽ ന്യൂസ് ചാനലുകാർക്ക് ഒരു ചർച്ച, അങ്ങനെ രാഷ്ട്രീയ രാഷ്ട്രീയമായും അല്ലാതെയുമുള്ള വെറുതെ ഫിത്നകൾ പറഞ്ഞ് തർക്കവും തർക്കത്തിന് തർക്കവും മറുപടി മറുപടിക്ക് മറുപടി അതിന് മറുപടിയും. മുഅ്മിനീങ്ങളെ ദയവ് ചെയ്ത് അതിലേക്കൊന്നും പോണ്ട. ഇൽമുമായി ദീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, മസലകൾ, ഫത്വകൾ നമ്മൾ സാധാരണക്കാർ പറയാൻ നിൽക്കണ്ട. അത് ആലിമീങ്ങൾ പറഞ്ഞോട്ടെ, അതിന്റെ വരും വരായികൾ അവരനുഭവിച്ചോളൂ. നമ്മൾ എന്ത് ചെയ്യുന്ന റൂമിൽ ഇരുന്നിട്ട് ഹലാലും ഹറാമും പറയാൻ നിൽക്കണ്ട. നമ്മൾ അമല് ചെയ്തോളൂ, സൽക്കർമ്മങ്ങൾ ചെയ്തോളൂ, ഖുർആൻ ഓതിക്കോളൂ, നന്മ പറഞ്ഞോളൂ, നന്മ കേട്ടോളൂ, നല്ലത് പഠിച്ചോളൂ, നല്ലത് പ്രവർത്തിച്ചോളൂ. കോൺട്രവേഴ്ഷ്യൽ ഇഷ്യൂസ് വരുന്നു, നമ്മളൊന്നും പറയാൻ നിൽക്കണ്ട. അത് അതിന്റെ അഹലുകാരിലേക്ക് വിടുക. അത് പറയേണ്ടവർ പറഞ്ഞു കൊടുത്തോളൂ. കാര്യങ്ങൾ എന്ത് പറഞ്ഞാലും ശരിയാത്ത ആൾക്കാരുണ്ടാവും, അവരോട് നിങ്ങൾ പറയാൻ പോകും വേണ്ട. അപ്പൊ അങ്ങനെയാണ് കുറെ ആൾക്കാർ വിട്ടേക്കണം. ഉത്റുക്കുൽ ഹബ്ല അലാ ആതിഖിഹിം. നോമ്പ് നോക്കുമ്പോ കണ്ണ് നോൽക്കണം, ചെവി നോൽക്കണം, നാവ് നോമ്പ് നോൽക്കണം എന്നാണ്.